എസ്.എസ്.എൽ.സി പരീക്ഷ കഴിഞ്ഞ് വിദ്യാർത്ഥികൾ പിരിഞ്ഞത് പരസ്പരം സ്നേഹം പങ്കിട്ടും ആശ്വസിപ്പിച്ചും. ഒട്ടുമിക്ക വിദ്യാലയങ്ങൾക്ക് മുന്നിലും വിദ്യാർത്ഥികളുടെ യാത്ര പറച്ചിൽ വികാരാതീതമായി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പോലീസ് സാന്നിധ്യവും ഉറപ്പുവരുത്തിയിരുന്നു.
അങ്ങനെ KERALA ത്തിൽ 4 ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ എഴുതിയ SSLC പരീക്ഷ ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ പരീക്ഷ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷം വിദ്യാർത്ഥികളുടെ മുഖത്തുണ്ട്. അതോടൊപ്പം തന്നെ കൂട്ടുകാരെ വിട്ട് പിരിയേണ്ട, പല സ്കൂളുകളിലേക്കും പോകേണ്ട, പ്ലസ് വണ്ണിനൊക്കെ പല സ്കൂളിലായിരിക്കും കുട്ടികളുണ്ടാവുക. അതിൻ്റെ ഒരു ദുഃഖഭാരവും കുട്ടികളുടെ ഭാഗത്തുണ്ട്. ഏതായാലും SSLC പരീക്ഷ ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. നമുക്ക് കുട്ടികളോട് തന്നെ ചോദിക്കാം. എന്താ മോളെ പേരെന്താ?
അമാനി.
എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷയൊക്കെ?
എക്സാം കുഴപ്പമില്ല, എളുപ്പമുണ്ടായിരുന്നു.
ഇപ്പോൾ ഇന്നത്തോടു കൂടി കൂട്ടുകാരൊക്കെ വേർപിരിഞ്ഞ് പല സ്ഥലങ്ങളിലേക്ക് പോകാൻ നോക്കുക. അപ്പോൾ എന്ത് തോന്നുന്നു?
സങ്കടം തോന്നുന്നുണ്ട്. പിന്നെ ഇത്രയും കാലം നമ്മൾ വർക്ക് ചെയ്തതിൻ്റെ ഒരു ലാസ്റ്റ് മൊമെൻ്റ് ആണല്ലോ, അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. എന്താ പറയുക, ഒരു സുഖദുഃഖ സമ്മിശ്രമായൊരു വികാരം.
ഇത്തവണത്തെ പരീക്ഷയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കമ്പാരിറ്റീവ്ലി വലിയ ടഫില്ലേനു. സിലബസ് മാറുന്നതുകൊണ്ട് നമ്മൾ ഭയങ്കര ട്വിസ്റ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ എക്സ്പെക്ട് ചെയ്തിന്. പക്ഷേ അതിന് മാത്രം എന്താ പറയുക, സിമ്പിൾ ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു എല്ലാ വിഷയം വന്നിന്. പിന്നെ
ഇപ്പോൾ കൂട്ടുകാരൊക്കെ പിരിഞ്ഞ് പ്ലസ് വണ്ണിനൊക്കെ പല സ്കൂളിലേക്ക് പോയി മാറും. അപ്പോൾ ഒരേ സ്കൂളിൽ തന്നെ ചേരാനുള്ള പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ടോ?
നമ്മളിങ്ങനെ കമ്പാരിറ്റീവ്ലി അങ്ങനെ ചെയ്യുമല്ലോ. പക്ഷേ നമ്മൾ അലോട്ട്മെൻറ്റ് കിട്ടുന്നതിനനുസരിച്ച് പല സ്കൂളിലും പോകാനാണ്. ഏതായാലും എല്ലാവരും പിരിയണമെന്ന് ഭയങ്കര സങ്കടമുണ്ട്. ഇത്രയും കാലം 3 വർഷം ഒപ്പരം പഠിച്ചതുകൊണ്ടായതുകൊണ്ട് അപ്പം ഭയങ്കര സങ്കടവും. പിന്നെന്താ, എക്സാം കഴിഞ്ഞൊരു സന്തോഷമുണ്ട്.
മോനെ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു?
പരീക്ഷ കുഴപ്പമില്ല, നല്ല രീതിയിലൊക്കെ എഴുതിന്.
നന്നായിട്ട് എഴുതി. A+ ഒക്കെ നേടുന്ന പ്രതീക്ഷ അല്ലേ?
ഓ, പ്രതീക്ഷയൊക്കെ ഉണ്ട്, കിട്ടുമറിയില്ല.
ഇപ്പോൾ SLC പരീക്ഷ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാകും. അപ്പോൾ കൂട്ടുകാരൊക്കെ വേറെ വഴിക്കൊക്കെ പോകുന്നതിൻ്റെ ഒരു ദുഃഖം ഉണ്ടല്ലേ? എങ്ങനെ?
ആ, അങ്ങനെ ഓല് പല വഴിക്ക് പോവും, അതിൻ്റെ ഒരു ഇതുണ്ടാവും, നമുക്ക് സങ്കടം ഉണ്ടാവും. എന്നാലും എല്ലാവരും ഒരു സ്കൂളിൽ കിട്ടാനാണ് നമ്മൾ പ്രാർത്ഥിക്കുക. ആ, അങ്ങനെ.
തീർച്ചയായിട്ടും വിദ്യാർത്ഥികളൊക്കെ വളരെ സന്തോഷത്തിൽ തന്നെ. അതോടൊപ്പം ആ ഒരു ദുഃഖം അവരുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചേരുന്നുണ്ട്. ഈ പഞ്ചായത്ത് നേതൃത്വത്തിൽ ഇപ്പോൾ ഈ ലഹരിയൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്ന എന്തൊക്കെയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് പഞ്ചായത്തിൽ SSLC exam നടക്കുന്ന എല്ലാ സ്കൂളുകളിലും കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ്, അതുപോലെ തന്നെ പ്രതിജ്ഞ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ പേരൻസിനെ ഈ കുട്ടികളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എല്ലാ രക്ഷിതാക്കളും ഈ കുട്ടികളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അതാത് സ്കൂളിൽ എത്തിച്ചേരണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജനജാഗ്രതാ സമിതി യോഗം നമ്മൾ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പന്നിക്കോട് ചേരുകയും അതിശക്തമായ നടപടിക്രമങ്ങളുമായിട്ട് പഞ്ചായത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
HM ചേരുന്നുണ്ട്. മാഷേ, ഇപ്പോൾ സ്കൂളിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ കുട്ടികളൊക്കെ പോവുകയാണ്, എന്തൊക്കെ സജ്ജീകരണമാണ് ചെയ്തത് നമ്മൾ?
നമ്മളിന്ന് എല്ലാ രക്ഷിതാക്കളെയും നമ്മളെ സ്കൂളിലേക്ക് വരുത്തിയിട്ടുണ്ട്. സുരക്ഷിതമായിട്ട് ഈ ദിവസം കുട്ടികളെ വീട്ടിലെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല.
അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനവും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുട്ടികളെ ഏതാണ്ട് മിക്കവാറും കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ട് തന്നെ നമുക്കിന്ന് ബസ് പുറപ്പെടാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു കുട്ടി പോലും നടന്നു പോകുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇപ്പോൾ മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ പരീക്ഷ ചെയ്ത ഒരു വിദ്യാലയം കൂടിയാണല്ലോ. കഴിഞ്ഞ തവണയൊക്കെ 200-ന് മുകളിൽ A+ നേടാൻ കഴിഞ്ഞിട്ട് ഇത്തവണ ഞങ്ങൾ പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും ഈ വർഷവും നല്ല വിജയശതമാനം കിട്ടുന്നതാണ് പ്രതീക്ഷ. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമ്മുടെ കുട്ടികളെ ഏറ്റവും നല്ല പൗരന്മാരാക്കി അവർക്ക് നേരിടാവുന്ന ഏത് പ്രതിസന്ധികളും ധൈര്യപൂർവ്വം ഫേസ് ചെയ്യാൻ പറ്റുന്ന പൗരന്മാരാക്കി അവരെ മാറ്റുക എന്നുള്ളതാണ് PTMൻ്റെ ഏറ്റവും പ്രാഥമികമായ ദൗത്യം.
അതോടൊപ്പം തന്നെ മുൻ വർഷങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പോലീസ് ഉൾപ്പെടെ പരീക്ഷ കഴിയുന്ന സാഹചര്യത്തിൽ സ്കൂളുകളൊക്കെ എത്തിച്ചേരേണ്ട അവസ്ഥ. ഇപ്പോൾ പരീക്ഷ കഴിയുന്ന ഈ സാഹചര്യത്തിലേ മുൻ വർഷങ്ങളൊന്നും ഇങ്ങനെ ഉണ്ടായില്ല. അപ്പോൾ ലഹരി മാഫിയൊക്കെ ഉള്ളതുകൊണ്ട് പോലീസ് അടക്കം സ്കൂളുകൾ വന്ന് കാവൽ നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ?
അല്ല, ഇത് പിന്നെ ജില്ലാ തലത്തിൽ ഏകോപിപ്പിച്ച് ഇന്ന് സംസ്ഥാനം മുഴുവൻ തന്നെ എല്ലായിടത്തും പോലീസ് പോയിട്ടുണ്ട്. എല്ലാ സ്കൂളുകളിലും മുക്കം പോലീസ് ഈ പരിധിയിലുള്ള എല്ലാ സ്കൂളുകളിലും പോയിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികളിലൊരു അരക്ഷിതാവസ്ഥയോ മറ്റുള്ള പ്രശ്നങ്ങളോ ഉണ്ടാകരുതെന്നുള്ളതാണ്. PTA ഉണ്ട്, എല്ലാവരും വളരെ കർമ്മനിരതരായിട്ടുണ്ട്. വിദ്യാർത്ഥികളെ മറ്റൊരു തലത്തിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയുള്ള പരമാവധി ശ്രമം നടത്തുന്നുണ്ട്. പിന്നെ എല്ലാവരും വിജയപ്രതീക്ഷയിലാണ്.
ഒരു രക്ഷിതാവ് എന്നുള്ള നിലയ്ക്ക് ഇത്തരം സജ്ജീകരണങ്ങളൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
വളരെ മനോഹരമായ സജ്ജീകരണമാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായും അഭിനന്ദനാർഹമാണ്. ഈ വർഷം സ്കൂളുകളും അതുപോലെ തന്നെ PTA-യും നാട്ടുകാരും ഒത്തുചേർന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി കഴിഞ്ഞാൽ തീർച്ചയായും വിദ്യാർത്ഥികൾക്ക് ഇതിലൊരു ബോധവൽക്കരണം എത്തുകയും അത് സമൂഹത്തിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും എന്നുള്ളത് തീർച്ചയാണ്. ഇനി ഇത്തരത്തിലുള്ള പരിപാടികൾ സർക്കാർ തലത്തിലും ഗ്രാമപഞ്ചായത്ത് തലത്തിലും നിരന്തരമായി നടത്തേണ്ട അത്യാവശ്യം ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് ഉണ്ടാവുന്നത് നല്ലതാണ്.
തീർച്ചയായിട്ടും അതുപോലെ PTM higher secondary school സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ സ്കൂളിൽ SSLC പരീക്ഷ കഴിഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളൊക്കെ വളരെ ആഹ്ലാദത്തിലാണ്. പരസ്പരം ആശ്ലേഷിച്ചുമൊക്കെ ഇനി +1-നൊക്കെ ഒന്നിച്ച് ചേരാമെന്നുള്ള ഒരു ഒക്കെ പറഞ്ഞുകൊണ്ട് വിദ്യാർത്ഥികളൊക്കെ ഒരേ സ്കൂളിലൊക്കെ ചേരാനുള്ള പ്ലാനൊക്കെ ചെയ്തുകൊണ്ടുള്ള മുന്നേ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് വിദ്യാർത്ഥികൾ. അധ്യാപകരുടെ നിർദ്ദേശമനുസരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Kodiyathur PTM higher secondary സ്കൂളിൽ നിന്നും ക്യാമറാമാൻ രാജേഷ് കാരമൂലയ്ക്കൊപ്പം സി ഫസൽ ബാബു.